ഹലോ ഫാമിലി, ഞാൻ ഇന്നേ നമ്മുടെ ആവോലി എന്നൊക്കെ പറഞ്ഞിട്ടൊരു മീനില്ലേ, ഞങ്ങൾ വൈപ്പിൻ മുനമ്പൊക്കെ ഈ ഒരു കറുത്തിരിക്കുന്ന ആവോലിനെ മാച്ചാൻ എന്നാണ് കേട്ടോ പറയുന്നത്. ഇങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴാണ് അതിനെയും ആവോലി എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ മൂസാക്കന്റെ അടുത്ത് നിന്നാണ്, കരിമുകളിലുള്ള ഇക്കാന്റെ അടുത്ത് നിന്ന് മീൻ വിളിച്ചു പറഞ്ഞാൽ കട്ട് ചെയ്ത് കൊണ്ടുത്തരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മാച്ചാന്റെ 2 പീസ് എടുത്തായിരുന്നു, രണ്ടെണ്ണം. പിന്നെ വിളമീൻ എന്ന് പറഞ്ഞിട്ടൊരു മീൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെയും കുറച്ച് മാംസ കഷ്ണം എടുത്തു. കാരണം അന്നാമ്മ ഇപ്പൊ ഉപദേശിച്ച് ഉപദേശിച്ച് ചിക്കനിൽ നിന്ന് മാറി മീൻ കറിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് ആർക്കും എളുപ്പത്തിലുണ്ടാകും. ഞാൻ എല്ലാ cooking, നിങ്ങൾക്ക് cooking വീഡിയോ ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന രീതിയിൽ തേങ്ങാപ്പാൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഇല്ലാതെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് 2 സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക് കൂടുതലെടുത്തോട്ടെ. ഇതൊരു മഞ്ഞ കളറിലെ കറിയാണ്, എന്നാൽ എരിവ് വേണമല്ലോ തേങ്ങാപ്പാൽ ഇടുന്നുണ്ട്. അല്ല നിങ്ങൾ തേങ്ങാപ്പാൽ ഇടുന്നില്ലെങ്കിൽ പച്ചമുളകും മുളക് പൊടിയും അതനുസരിച്ച് അളവിനെടുക്കുക. പിന്നെ അതേ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മീൻ. ഇത് കണ്ടോ, ഇതിങ്ങനെ കറുത്തിരിക്കുന്നതിന് ശരിക്കും പറഞ്ഞാൽ മാച്ചാൻ എന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇനി നമ്മൾ ആദ്യമായിട്ട് ഈ സാധനങ്ങളെല്ലാം നമ്മൾ പുറത്താണ്, ഗ്യാസിലല്ല വെച്ചിരിക്കുന്നത്. ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ചട്ടിയിലേക്ക് ഇടുക. കണ്ടോ, എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നും മാറ്റി വെച്ചിട്ടില്ല, എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമുള്ള പൊടികള് ദേ മഞ്ഞൾപ്പൊടി, ഇത് എരിവ് കുറഞ്ഞ കാശ്മീരി ചില്ലി പൗഡർ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിന്റെ ഒരു 2 സ്പൂണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം പച്ചമുളക് ഒരു 5-6 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു 2 സ്പൂൺ കേട്ടോ. അത്യാവശ്യം എരിവും ഉണ്ടാവും, എന്നാൽ കളറും ഉണ്ടാവും. പിന്നെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഈ പാലുള്ള കറികളിൽ കുറച്ചൊന്ന് ടാലിയാവാൻ ഇച്ചിരി മല്ലിപ്പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഇട്ടിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല വെളിച്ചെണ്ണയാണ് ഇതിൽ വേണ്ടത്. എൻ്റെ എണ്ണ ഒഴിക്കൽ ഞാൻ ഇപ്പോഴും പറയുവാണ്, ഞാൻ എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കുന്ന ആളാണ്, അത്രയും കണ്ട് ഒഴിക്കരുത്. അമ്മായിയമ്മ ചെവിക്ക് പിടിക്കൂട്ടോ. എനിക്ക് ഇച്ചിരി എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കണോടാ. കണ്ടോ, ഇതിപ്പോ മിക്സ് ചെയ്തപ്പോ ഏകദേശം കളർ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? കാണാൻ പറ്റണ്ട? ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെ മിക്സ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ദേ കൊടംപുളി ഞാൻ ഇവിടെ അത്യാവശ്യം പുളിയും ഇതൊക്കെ വെള്ളം, ഈ പുളിക്ക് പകരം നിങ്ങൾക്ക് പച്ചമാങ്ങ വേണമെങ്കിൽ ഇടാട്ടോ. മാങ്ങയുടെ പുളി അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പൊ ഞാനൊരു 5-6 പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുളിയൊക്കെ ഇഷ്ടമാണ്. പിന്നെ തിളക്കുമ്പോ നമുക്ക് പുളി കൂടുതലാണെങ്കിൽ ഈ മീൻ തിളക്കണ സമയത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. പുളി കൂടുതലാണെങ്കിൽ 2 പുളി അങ്ങ് മാറ്റിയേക്കണം നീ. അപ്പൊ ദേ ഒരു 4-5 കഷ്ണം ഉണ്ട് കേട്ടോ പുളി, ഇത്രയും മതിയാവും തോന്നുന്നു. ഓക്കെ, അപ്പൊ ഇതിട്ടല്ലോ, അതേ കണ്ടല്ലോ, ഇങ്ങനെ മിക്സായി. ഇപ്പൊ തന്നെ എടുത്ത് കോരി കഴിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. നല്ല റെഡ് കളറില്ലേ. ഓക്കെ, അപ്പൊ ഇത്രയും ഇട്ടിട്ട് ഇനി ഉപ്പിടണം. ഉപ്പിടാൻ മറന്നു പോകരുതിട്ട്. ഞാൻ ഉപ്പിടാനൊക്കെ മറന്നു പോകും. ഞാൻ കൈ കൊണ്ടൊക്കെയാണ് ഉപ്പൊക്കെ വാരിയിടുന്നത്.
ഏകദേശം ദേ ഇത്രയും ഉപ്പിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു അര സ്പൂൺ ഇട്ടാ, അര സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഉപ്പും ഇട്ട് ഇതാക്കി. ഓക്കെ, ഇനി എന്താ ചെയ്യാൻ പോണേ? ഇനി ഒന്നുമില്ലടാ. ഇനി ഇതേ ഈ മീനൊക്കെ അങ്ങ് പറക്കി വെക്ക്. ഇത് കണ്ട ബ്ലാ ബ്ലാ പോലെ മീൻ കഴുകുമ്പോഴേ നമ്മൾ കഴുകിയിട്ട് ലാസ്റ്റത്തെ വെള്ളത്തിൽ കുറച്ച് ചെറുനാരങ്ങയോ അല്ലെങ്കിൽ ചൊറുക്ക വിനാഗിരിയോ വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങണ മീനിൽ ഇത് കണ്ട കട്ട് ചെയ്തപ്പോഴേക്ക് ഇതായി പോയതാ. അപ്പൊ പൊടിഞ്ഞു തരുന്ന മീന് നന്നായിട്ട് ഒന്ന് ഉറച്ചു നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലൊക്കെ കുറച്ചൊരു ഇത് കിട്ടും തോന്നണ്. കാരണം ഞാൻ അതിനുള്ള ക്ഷമയിട്ടില്ല. പ്രത്യേകിച്ച് ഒരു മൂട് തോന്നുമ്പോ രാജ ചേച്ചി ഉണ്ട് കേട്ടോ. രാജ ചേച്ചി തുടക്കാനൊക്കെ പോയേക്കുവാ, പെരയൊക്കെ തുടക്കുവാ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു കണ്ടോ തേങ്ങാപ്പാലാണ് ട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നേ. കണ്ടല്ലോ, ഇത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നേ? ഇനി നമ്മള് ചട്ടി ഇതിങ്ങനെ പിടിച്ച് ഇളക്കില്ലേ, അതുപോലെ ഇളക്ക. നമ്മൾ മീൻ ഇട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ദേ ഇങ്ങനെ പതുക്കെ, കാരണം ഈ മീനൊന്ന് പൊടിഞ്ഞത് കൊണ്ടാണ് കേട്ടോ. കാരണം ഒരു ഈ മാച്ചാനൊരു ബ്ലാബ്ലായാണ് എപ്പോഴും. ഫ്രഷ് ആണ് കേട്ടോ മീൻ, വലിയ കുഴപ്പമൊന്നുമില്ല, ഫ്രഷ് ആണ്. അപ്പൊ ഇതായല്ലോ, സെറ്റ് ആയല്ലോ. ഓക്കെ, അപ്പൊ വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോട്ടോ. ഇത്രയും ഒഴിച്ചിട്ട് ഇച്ചിരി കൂടി വെള്ളം വേണം. അപ്പൊ നമ്മളെപ്പോഴും മീൻ ഒരുവിധമൊക്കെ എന്താ പറയാ മുങ്ങി കിടക്കണം കേട്ടോ. കണ്ടോ, ഇത്രയൊക്കെ മതിയാവും തോന്നുന്നു. കണ്ടല്ലോ, കണ്ടില്ലേ? ഓക്കെ, ഇനി ഇവനെ നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് വെക്കാം. ദേ കണ്ടല്ലോ, നമ്മൾ ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് വെച്ച്. ഇപ്പൊ മൺചട്ടി ആയതുകൊണ്ട് കുറച്ചൊന്ന് ഒരു ചൂടാവാനുള്ള സമയം വേണ്ടിയിട്ട് കണ്ടോ, മീൻ എപ്പോഴും ഈ ഒരു പാകത്തിന്, ഒരുപാട് ചാറ് അതായത് കറി ഒരുപാട് ഉപയോഗിക്കുന്ന നാട്ടിലൊക്കെ കുറച്ചുകൂടിയൊക്കെ വെള്ളം ഒഴിക്കും കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു പാകത്തിലാണ്. ഇത് തന്നെ സെയിം പാറ്റേണിൽ നിങ്ങൾക്ക് മുളക് കറി വെക്കാം, തേങ്ങാപ്പാൽ ഒഴിവാക്കിയിട്ട് മുളക് പൊടിയും ഇത് തന്നെ പൊടികളൊക്കെ. അപ്പൊ ഇത്തിരി തക്കാളിയൊക്കെ ഇങ്ങനെ ഇടാതെ തക്കാളി ഒന്ന് അരച്ചിട്ട് ഇടുന്നത് നല്ല ഒരു കുറുകുറാന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇങ്ങനെ തന്നെ ചെയ്യാട്ടോ. ഈ പുളിക്ക് പകരം മാങ്ങയിടാം. പിന്നെ അതുകൂടാതെ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ആമ്പിള്ളേർക്കൊക്കെ എളുപ്പത്തിൽ വെക്കാൻ പറ്റും കേട്ടോ. തേങ്ങാപ്പാലില്ലാതെ വെച്ചാലും മതി, അടിപൊളിയായിരിക്കും. അപ്പൊ ഈ മീനൊന്ന് വേവട്ടെ, കാരണം ഈ മീനിനൊക്കെ ഒരു 10-15 മിനിറ്റ് ഒക്കെ മതിയാവും കേട്ടോ. അപ്പൊ മീൻ വെന്തിട്ട് ബാക്കിയും കൂടി ഞാൻ ചെയ്യണ കാണിച്ചു തരാം കേട്ടോ. മീൻ അവിടെ തിളച്ച് തുടങ്ങുവാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഉള്ളി ഒരു 5-6 ഉള്ളി കേട്ടോ, അത് നിർബന്ധമൊന്നുമില്ല. ഉള്ളി ഉണ്ടെങ്കിൽ നമ്മൾ മീൻകറി ഇറക്കി കഴിയുമ്പോൾ ഉള്ളി മൊരിയിച്ചിടുക എന്നൊക്കെ പറയും. വെളിച്ചെണ്ണ ഒഴിക്കുക, ഉള്ളിയും ഉള്ളി വേപ്പിലയും കൂടി മൊരിയിച്ചിട്ട് അങ്ങ് ഇട്ടാൽ മതി. അപ്പൊ വേറൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും വരും. പിന്നെ കുറച്ചുകൂടി ഫ്ലേവർ മാറ്റണേ, ഞാൻ ഫ്ലേവറിന്റെ ആളാണല്ലോ, ഫ്ലേവർ മാറ്റണമെങ്കിൽ അതിൻ്റെ കൂടെ പച്ചമുളകില്ലേ, ഒരു പച്ചമുളകിലും മതി, എരിവിന് വേണ്ടിയിട്ടല്ല, ആ ഒരു ഫ്ലേവർ മാറ്റാനാണ്. ഉള്ളിയുടെ കൂടെ ഒരു പച്ചമുളകും വേപ്പിലയും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണ ആൾക്കാർക്ക് ചില നാടുകളിലൊക്കെ കടുക് പൊട്ടിക്കും, കടുക് പൊട്ടിക്കണവർ കടുക് പൊട്ടിക്കാം, അല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഒഴിക്ക് ഇത് മൊരിയിച്ചിട്ടിടാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, എന്റെ വീഡിയോ നന്നാവുന്നുണ്ടോ? ലൈവൊക്കെ പോകുന്നുണ്ട്. ഞാനങ്ങ് ആദ്യമൊക്കെ വലിയ കാര്യത്തിന് ഭയങ്കര ഇതിലൊക്കെ നിൽക്കണമെന്നൊക്കെ വിചാരിച്ച ലൈവ് ചെയ്യുന്ന കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ, ചില സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് പോകും, എനിക്ക് ഒറിജിനലായിട്ട് നിൽക്കാനേ പറ്റത്തുള്ളൂ. അതാണ് പ്രശ്നം മെയിനായിട്ട് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ടാണ് അത് തിളക്കാനായിട്ടൊക്കെ ഇച്ചിരി പണി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്നാമ്മയ്ക്ക് സ്കൂളിൽ മീൻ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അവർക്ക് ചിക്കൻ കൊണ്ടുപോകാം, മുട്ട വറുത്തത് കൊണ്ടുപോകാം. പിന്നെ ചെമ്മീൻ ഞാൻ ചില സമയത്ത് ചെമ്മീൻ അധികം സ്മെല്ല് വരാത്തതുകൊണ്ട് ചില സമയത്ത് വറുത്തൊക്കെ കൊടുത്തു വിടും. അപ്പൊ ഈ കൂന്തലൊക്കെ കിട്ടിയാണെങ്കിലും അതൊക്കെ ശരിയാക്കി കൊടുത്തു വിടും കേട്ടോ. അപ്പൊ ചെമ്മീൻ ഞാൻ വിചാരിച്ചു കുറച്ചുള്ളൂ കേട്ടോ, മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിക്കണേന്ന്. എനിക്ക് ചെമ്മീൻ കൂന്തലൊക്കെ ഉണ്ടല്ലോ, മാക്സിമം ഒരു 3 മിനിറ്റ് വെന്താ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ഹാർഡായിട്ട് പോകാനുള്ള കാരണം അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ തിളക്കട്ടെ, മീൻകറി ഒന്നായിട്ട് ലാസ്റ്റത്തെ ആ മൊരിച്ചിരുന്നതോട് കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ, ചെമ്മീൻ അതിൽ നിന്ന് വെള്ളം വന്നാട്ട് ഇതിപ്പോ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ഉള്ളൂ. ഇതങ്ങ് വേവിച്ച് വെച്ച് കഴിഞ്ഞാല് പിറ്റേ ദിവസം അവൾക്ക് വറുത്ത് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ മസാലയൊക്കെ പറ്റി വറുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ കൊലത്തി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എന്തെന്നാ പറയാനുള്ളത്, ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തന്നതല്ലേ. ഇതൊക്കെ ആദ്യം വിലയില്ലട്ടോ, ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചു നല്ല ഭംഗിയുണ്ടാവും. അടുക്കള ഭംഗിയായിട്ടിരിക്കുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യാനും ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇത് ഞാൻ ആ ഒരു കോട്ടൺ ഫാബിന്റെ അവിടെ നിന്ന് വാങ്ങിച്ചാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? വേപ്പിലൊക്കെ ഉണങ്ങി കേട്ടോ. അപ്പൊ കിച്ചണൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഇതൊക്കെ ബിസ്ക്കറ്റൊക്കെ ഇരിക്കണ്ട്. എൻ്റെ തടിയുടെ രഹസ്യമാണ് ഈ മധുരം. മധുരം കഴിച്ച് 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 ഇവിടെ 3 കുപ്പി ഉണ്ടായിരുന്നു വെളിച്ചെണ്ണ കുപ്പി ഓണത്തിന് പൊട്ടിപ്പോയി, നിങ്ങളോട് പറഞ്ഞില്ലേ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അടുക്കളയെ കാണിക്കാനായിട്ടൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതേ റിയോ ബേബി കിടക്കണുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ മീൻകറി ഒന്ന് ആവട്ടെ, എന്നിട്ട് വരാവേ. ഇപ്പൊ മീൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാവേ. കണ്ടോ, ഇത്രയും വെച്ച് നമുക്ക് അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഈ മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. കണ്ടോ, ഇപ്പൊ ഒരു മീനിന്റെ ഓരോ തുമ്പുമാലൊക്കെ തെളിഞ്ഞു വരുമ്പോ അതൊരു പാകമാണ്, അത്രയും പറ്റണം. കാരണം എന്ന് വെച്ചാൽ ചാറ് വേണമല്ലോ. അപ്പൊ ഇതങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ദേ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട് ഉള്ളി മൊരിയിക്കാനായിട്ട്. ദേ ഇതില് ഒരു പച്ചമുളകും ഉള്ളിയും വേപ്പിലിട്ടിട്ടുണ്ട്. കടുകൊന്നും ഞാൻ ഇവിടെ പൊട്ടിക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ മൊരിക്കുക. ഇത് കണ്ടോ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടും മൺചട്ടിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് അളവില് മീനിന്റെ ചാറ് പറ്റിച്ചിട്ട് ഓഫ് ചെയ്യാൻ നിൽക്കണ്ട, കുറച്ചവിടെ ഇരുന്ന് പറ്റും. ഇനി സ്പൂണൊക്കെ ഇട്ട് ഇളക്കരുത്, ചട്ടിയും കൊണ്ട് തന്നെ വേണം നമ്മളൊന്ന് ഇളക്കാനായിട്ട് കേട്ടോ. ഇത് മൊരിയട്ടെ കേട്ടോ. ഇത് അന്നാമ്മയുടെ ചെമ്മീൻ വെന്ത് നമ്മളിനി കൊണ്ടുപോയി ഫ്രിഡ്ജിലേക്ക് വെക്കും.
ഇതാണ് ട്ടോ നമ്മുടെ ഫ്രിഡ്ജാണ്. ഇത് അടച്ചു വെക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ മാക്സിമം സാധനങ്ങൾ അടച്ചു വെക്കും, നല്ലതായിരിക്കും. ദേ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് ഈ ബോക്സ്. എനിക്കൊന്ന് മൂന്നെണ്ണത്തിനെങ്ങാണ്ടും 200 സംതിങ് എങ്ങാണ്ടുള്ളൂ. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്തോന്നാ ഇത് കോൺഫ്ലെക്സ് ഒക്കെയാണ് ഈ അന്നാമ്മ ഇടയ്ക്ക് സ്നാക്സ് എന്തെങ്കിലും പാലിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ്, എല്ലാവരുടെയും വീട്ടിലുള്ള പോലെയൊക്കെ തന്നെ ഓരോ സാധനങ്ങൾ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ അലമാര പോലത്തെ ഫ്രിഡ്ജ് കേട്ടോ, അങ്ങനെ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് ഡോഗ് ഉള്ളതുകൊണ്ട് ഇത് ഡോഗ്സിന്റെ ഇത് ഫ്രീസറാണ്. ഇത് ഫുള്ളും ഇത് കണ്ടോ, ഇത് മറ്റേ ചിക്കന്റെ വിങ്സും അതായത് ചിക്കന്റെ ചിറക്, കഴുത്ത്, അങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ നമുക്ക് റോയൽസ് എന്ന് പറഞ്ഞിട്ട് ഡോഗ് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരു ഫ്രഞ്ച് ഫ്രൈസിന്റെ ഇതിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ മീനൊക്കെ കൂടുതൽ മേടിക്കണവരുണ്ടല്ലോ, ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രം അതിലിത് കണ്ടോ, ഇപ്പൊ നമ്മൾ മേടിച്ച മീനിന്റെ ബാക്കിയാണ്. വെള്ളത്തിൽ മീനിട്ടിട്ട് ഫ്രീസറിൽ വെക്കുക, അപ്പൊ അത് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ ഇതുപോലെ തന്നെ എന്തൊക്കെയോ പാത്രങ്ങളാണ്, അതും ഞാൻ മീഷോന്ന് തന്നെ വാങ്ങിച്ചാണ് കേട്ടോ. ഫ്രിഡ്ജിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്ത കേട്ടോ. അപ്പൊ ദേ നമ്മളുടെ ഇതങ്ങ് മൊരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കരിയിക്കണ്ട. കണ്ട, ഇപ്പൊ തിള നിന്നു കണ്ടാ, നല്ല ഭംഗിയില്ലേ. അപ്പൊ ഇത് ദേ ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. ഒരു മൊരിഞ്ഞ മണം വരും, നമ്മള് എണ്ണ കാച്ചുന്ന മണമില്ലേ അതുപോലത്തേക്ക് മണം വരും. ഇതങ്ങ് ഇടുക, കണ്ടോ, കഴിഞ്ഞു. അങ്ങനെ കറി കഴിഞ്ഞു പിള്ളേരെ. കൊള്ളാവോ? നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പൊ വെച്ച് നോക്കിയിട്ട് പറയണോട്ടാ.